Mammukka ചിത്രം Bramayugam അതിഗംഭീരമായിട്ട് തന്നെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രീ സെയിൽസിൽ വമ്പൻ സെയിൽ തന്നെയാണ്. പ്രീ സെയിലിൽ വമ്പൻ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിക്കൊണ്ടാണ് ഈ ഒരു ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീ സെയിൽ ഇനിയും ഈ അടുത്തിറങ്ങിയ വമ്പൻ ചിത്രങ്ങൾ വരെ പ്രീ സെയിലിൽ മുട്ടുകുത്തിക്കാൻ തന്നെയാണ് ഈ ഒരു ചിത്രം വരുന്നത്. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് എക്സ്ട്രാ ഷോ ഇടാൻ പോകുന്നത് നമ്മുടെ എറണാകുളം ചേണായി തിയേറ്ററാണ്. അവിടുത്തെ മൂന്നാമത്തെ ഷോക്കാണ് ഈ ഒരു എക്സ്ട്രാ ഷോ ഇടുന്നത്. അങ്ങനെ എക്സ്ട്രാ ഷോയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തന്നെ വലിയ എക്സ്ട്രാ ഷോകളും ഒക്കെ ആയിട്ട് വലിയൊരു കൗണ്ടിങ് തന്നെ നടക്കാൻ പോകുന്നു. ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, ഇതൊരു ക്ലാസിക് അല്ലെങ്കിൽ ഒരു ഹൊറർ ടച്ചുള്ള ഒരു മലയാളത്തിലെ ഒരു വമ്പൻ റിലീസിനെത്തുന്ന ആദ്യത്തെ പടം തന്നെ ആയിരിക്കും. ഒരു ക്വാളിറ്റിയുള്ള ഒരു സിനിമ തന്നെ. വലിയൊരു ഹൈപ്പിൽ വരാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ മുപ്പത്തിയെട്ട് ലക്ഷം ആളുകളാണ് ഇതിനോടൊക്കെ തന്നെ രണ്ട് ദിവസം കൊണ്ട് യൂട്യൂബിൽ നിന്ന് ഈ ഒരു ട്രെയിലർ കണ്ടിരിക്കുന്നത്. മലയാള മലയാളം ട്രെയിലർ. ബാക്കിയുള്ള എല്ലാ ട്രെയിലറും അതുപോലെ തന്നെ വലിയൊരു വ്യൂസ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഇനി റിലീസിനായിട്ട് ബാക്കിയുള്ളത്.